ഹലോ ഗായ്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് thudarum സിനിമ ഷൂട്ട് ചെയ്ത വീട്ടിലോട്ടാണ് ഞങ്ങൾ വന്നത്.
ഇപ്പോൾ നിൽക്കുന്നത് thodupuzha യിലാണ്. mohanlal ഇൻ്റെ thudarum സിനിമയുടെ ലൊക്കേഷൻ mohanlal ഇൻ്റെ വീടായിട്ട് കാണിക്കുന്ന ആ വീടിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ആ വീട്ടിലോട്ട് നമുക്ക് പോകാം.
ഈ കയറി ചെല്ലുന്നതാണ്.
ഈ കയറി ചെല്ലുന്നതാണ് നമ്മുടെ ലാലേട്ടൻ്റെ വീട്. thudarum സിനിമയിലെ Benz എന്ന കഥാപാത്രം അഭിനയിച്ച mohanlal ഇൻ്റെ വീട്.
ഇവിടെ കറുത്ത പട്ടികളുണ്ട് കേട്ടോ.
ഇവിടെ ഒരു പട്ടിയുണ്ട്.
ഞങ്ങൾ വന്നപ്പം
ഞങ്ങൾ അതുകൊണ്ട് നേരെ കാറും കൊണ്ടാണ് ഇങ്ങോട്ട് കയറിയത്.
ആ മില്ലൊക്കെ കാണിക്കുന്ന സ്ഥലം, പേഴ്സൊക്കെ കിട്ടുന്ന എടുത്തെറിയുന്ന ഒരു സ്ഥലം.
ഞങ്ങളിപ്പോ പോവാ.
ഇവിടെ അന്ന് അത്രയും കാടുണ്ടായിരുന്നു ചേട്ടാ?
എന്തോ
അന്ന് ഇത്രയും കാടുണ്ടായിരുന്നു ഇവിടെ?
അന്ന് ഇത്രയും ഇല്ലായിരുന്നു.
ആ
ആ കുറച്ചുകൂടെ ഞാനതെല്ലാം ചെടിയെല്ലാം വിട്ടു. ഞങ്ങളിവിടെ കൃഷിയായിരുന്നേ, അതെല്ലാം ചേനയൊക്കെ നട്ടോണ്ടിരിക്കുന്ന സമയത്ത്.
ആ ഹാ ഹാ
ആ ഇത് ഇതിനകത്ത് ഇതിനകത്ത് ആ അംബാസഡറൊക്കെ പുള്ളി അതിനായിട്ട് മേടിച്ച വണ്ടിയാണ് ഈ സിനിമയുടെ ആവശ്യത്തിന്.
പവിത്രം ഇല്ലല്ലേ? ചെയ്ത കേട്ടോ, ഈ പട്ടിക്കൂടെ അവർ ചെയ്ത ആർട്ട് വർക്കുകാർ ചെയ്ത.
അപ്പോൾ പേഴ്സ് എടുക്കാൻ വന്നു.
mohanlal വേഴ്സ് എടുക്കാൻ വേണ്ടി കയറി വരുന്നത് കണ്ടോ?
ഈ ഈ ഭാഗമാണ്.
അപ്പുറത്ത് വണ്ടി നിർത്തിയിട്ട് ഇങ്ങോട്ട് കയറി വരും, മനസ്സിലായി?
അപ്പുറം അപ്പുറം അത് വെയിറ്റിംഗ് ഷെഡും ഉണ്ടോ അവിടെ ആയിരുന്നു അവരുടെ തുണി മുഴുവൻ തയ്ച്ചോണ്ടിരിക്കും.
ആ
ആ shobana യുടെ ബ്ലൗസും
ഓ ആ സ്റ്റിച്ച് അല്ല അല്ല
ആ
അതൊക്കെ തയ്ച്ച് തേക്കുന്നൊക്കെ അവിടെ ഇട്ടായിരുന്നേ.
ഇവിടെ mohanlal തൂക്കുമ്പോ ഇവിടുത്തെ ചേട്ടൻ നിന്ന് വിളിക്കുന്നത് വിളിക്കുന്നത് അതെ അതെ.
ആ നോക്കുന്നു അന്നേരം ഈ റോഡ്.
thudarum ലൊക്കേഷന്റെ കാഴ്ച കാണാൻ ചെന്നപ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഈ ചേച്ചിയാണ്. ചേച്ചിയാണ്, ചേച്ചിയുടെ പേര് പറയും. ചേച്ചിയുടെ പേര് പറയും.
എൻ്റെ പേര് ഉഷ.
പേര് പറ.
ഉഷ ചേച്ചിയാണ് ഞങ്ങൾ ആ വീട് കാണിച്ചു തന്നെ, ഈ വഴിയെല്ലാം കാണിച്ചു.
ചേച്ചി ഇങ്ങനെ ഇരിക്കെങ്കിലും സിനിമയിലൊക്കെ ഒരുപാട് അഭിനയിച്ചിട്ടൊക്കെ ഉള്ള ഒരു ആർട്ടിസ്റ്റാണ്. ഇപ്പം അംഗനവാടിയിൽ വർക്ക് ചെയ്യുന്നു. ഇനിയിപ്പം സിനിമയിലോട്ട് തന്നെ അങ്ങ് ഇറങ്ങുക അല്ലേ?
ഇനി ചെറിയ ചെറിയ റോളുകളൊക്കെ ചെയ്യുന്നുണ്ട്.
സമയമുള്ളപ്പോഴൊക്കെ.
അപ്പോൾ ഇനി ചേച്ചി നമ്മൾ വീണ്ടും സിനിമയിലൊക്കെ കാണാം.
ഉം.
അപ്പം ഞങ്ങൾ ഭയങ്കര thanks, അത്രേ ഉള്ളൂ.
ശരി ശരി ശരി.
ശരി ചേച്ചി. ഇവിടെ കാരണം അവിടെ എങ്ങനെ തിരുന്നൊരു പിടിയില്ല, ഏതൊക്കെ എവിടെ അതൊരു പിടിയില്ല. ജി പി എസും വെച്ച് കറങ്ങുക റോഡിൽ കൂടെ. thodupuzha ടൗണും thodupuzha ബാക്കിയോട്ടൊക്കെ എല്ലായിടവും കറങ്ങി. ആ വീട് കണ്ടുപിടിക്കപ്പെട്ട പാട്.
നന്നായി.
thodupuzha ബൈപ്പാസിൽ കയറി വീട് നമ്മളാ ഞങ്ങളാ വീട് തൊട്ടടുത്തപ്പോ ആ വീടാണോ സംശയം ഉണ്ടായത്, പട്ടി വല്ലതും ഉണ്ടോ, അത് പട്ടി കിടന്ന് പറയുന്നത് കേട്ടോ. അന്നേരമാണ് ആ ഒരു ചേച്ചി ഞങ്ങൾക്ക് അവിടെ വഴി വെച്ച് കിട്ടിയത്. ചേച്ചിയുടെ ചേച്ചി പറഞ്ഞാ ചേച്ചി എന്നും അതിലെ പോകുന്ന സിനിമ ഷൂട്ടിംഗ് ഉള്ളപ്പോഴും പോകുന്നത്, അത് എന്നും കാ സിനിമയും കണ്ടിട്ടുണ്ട്. സിനിമ ഷൂട്ടിംഗ് ഉള്ളപ്പോൾ പലപ്പോഴും അതിലെ പോയി. ചേച്ചി ആ വീട്ടിലോട്ട് കയറിയിട്ടില്ല. ചേച്ചി ഞങ്ങളെ കൊണ്ട് പരിചയപ്പെടുത്താതെ ചേച്ചി ഞങ്ങളവിടെ കൊണ്ടുപോകും.
ആ പട്ടിയും സിനിമയ്ക്കകത്തുള്ള
ആ ആ പാനത്ത് പാനത്തിന് പട്ടിയെ കാണിക്കുന്നുണ്ട്. ആ പട്ടി ആ സിനിമയ്ക്കകത്തുണ്ട്.
അതിന്റെ പേര് ചോദിച്ചായിരുന്നോ?
പേരെനിക്ക് നമ്മൾ ചോദിച്ചില്ല, മറന്നുപോയി.
പട്ടി ആ സിനിമയ്ക്കകത്ത് അതെനിക്കറിയത്തില്ല.
അത് ഏതിനം പട്ടിയാ?
അങ്ങനെ കുറേയൊക്കെ ഞങ്ങളൊക്കെ കുറച്ചോണ്ട് വന്നു. ഞങ്ങളതുകൊണ്ട് മാറി അവിടെ വണ്ടിക്കകത്ത് കയറരുത്. പിന്നെ പുള്ളിക്കാരൻ വന്നപ്പം
അല്ല, അതിനെ അഴിച്ചു വിട്ടേക്കുവാ. സത്യം പറഞ്ഞാൽ അത് നല്ലതല്ലേ അല്ലേ?
ആ പിന്നെ പുള്ളി അവിടുത്തെ ആ സാറിന് ഇതുപോലെ
പട്ടിയൊക്കെ എപ്പോഴും അഴിച്ചു വിടുന്നത് നല്ലത് തന്നെ. നമ്മള് ചെല്ലുമ്പോഴ നല്ല കടി കടിക്കുന്ന പട്ടിയൊക്കെയാ.
അവിടുത്തെ സാറിന് നമ്മൾ വീടെടുക്കുന്നതിന് താല്പര്യമില്ലായിരുന്നു. വീഡിയോ എടുക്കുന്നത് ഫോട്ടോ ഒക്കെ എടുത്തോളാൻ പറഞ്ഞു. അപ്പം അതുകൊണ്ട് നമ്മൾ
ആരോ അങ്ങാണ്ട് നേരത്തെ പുള്ളി വീഡിയോ എടുക്കാൻ, അതെ, പുള്ളി
വേറെ ആരോ വന്ന് വീഡിയോ എടുത്തു ഒന്ന് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഞങ്ങളതുകൊണ്ട് പുള്ളി പറഞ്ഞത് ചോദിച്ചിട്ടാണ് പുള്ളി ഇല്ലാത്ത പുള്ളിയുടെ അനുവാദത്തോടു കൂടി രണ്ട് മൂന്ന് വീഡിയോ, ചെറിയ ചെറിയ വീഡിയോയും രണ്ട് മൂന്ന് ഫോട്ടോസും മാത്രമേ എടുത്തിട്ടുള്ളൂ.
പുള്ളിയുടെ അനുവാദത്തോടു കൂടി നമ്മൾ ഫോട്ടോയും ഫോട്ടോസും ഒക്കെ എടുത്തു.
അത് വീഡിയോക്കകത്ത് കൊടുത്തിട്ടുമുണ്ട്.
ആ, അതാണ് നമ്മളിതിനകത്ത് കൂട്ടേക്കുന്നത്. മനുവേട്ടാ, thodupuzhayile വേറെ എന്തൊക്കെ സ്ഥലങ്ങൾ കാണാനുണ്ടോ? നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ
പിന്നെ ഇഷ്ടത്തിന്റെ കാഞ്ഞാറുണ്ട്, thodupuzha എല്ലാം അടിപൊളി സ്ഥലങ്ങളാണ്.
എന്ത് സ്ഥലം ഇതൊന്നും കാണാനില്ലല്ലോ.
മൊത്തം malayalam cinema യുടെ മൊത്തം എല്ലാവരും ഏറ്റവും നല്ല ലൊക്കേഷൻ, ലക്കി ലൊക്കേഷനും ഏറ്റവും നല്ല ലൊക്കേഷൻ.
അല്ല, ലക്കി ലൊക്കേഷൻ തൊടു
കാരണം ഗ്രാമങ്ങൾ ഏറ്റവും കൂടുതൽ ഷൂട്ട് ചെയ്തിരിക്കുന്നുള്ള thodupuzha തന്നെ. വേണ്ടി പടം ദൃശ്യം തൊട്ട്
ദൃശ്യം. ഇപ്പൊ ഒറ്റക്കൊമ്പന്റെ ഷൂട്ട് നടക്കുന്നു. പ്രിൻസ് thodupuzhayana അല്ലെ?
ഉം
പിന്നെ തന്മാത്ര ഇവിടെയാണെന്ന് പറഞ്ഞു ചേച്ചി പറഞ്ഞു. ആ കൊറേ പടങ്ങള്.
ഒത്തിരി പടമുണ്ട്, ഒത്തിരി പടം.
എനിക്കൊന്ന് എൽസമ്മ എങ്ങാണ്ട് അതിവിടെയാണോ? ആ,
കറക്റ്റ് അറിയത്തില്ല, അറിയാൻ വേണ്ടി നമ്മൾ പറയുന്നില്ല.
അതെ, എനിക്കറിയില്ല.
thodupuzha ഒത്തിരി പടം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഹിറ്റ് പടവും ഗ്രാമങ്ങൾ കാണിക്കുന്നത് കംപ്ലീറ്റ് thodupuzha.
പിന്നെ ഇപ്പൊ നമ്മൾ ഈ കാണുന്ന വീടിന്റെ പെയിന്റ് അദ്ദേഹം ഈ സിനിമ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം അവർ ചെയ്തതാണ്. അതിനു മുമ്പ്, കാരണം Benz എന്നൊരു കഥാപാത്രം അറിയാമല്ലോ, സാധാരണക്കാരനാണ്. അപ്പം അദ്ദേഹത്തിന് ഒരു കുടുംബം എന്ന് പറയുമ്പോൾ നല്ല അതിനു വേണ്ടിയിട്ട് അവര്
അപ്പൊ അവര് അവര് ഷൂട്ടിങ് അവർ ഷൂട്ടിങ് കഴിഞ്ഞപ്പോഴാണ് ആ വീട് മൊത്തം ഒന്ന് പെയിന്റിങ് ചെയ്തത്.
അതെ ആർട്ട് വർക്കുകാരത് പഴയ മോഡലാക്കിയിട്ടുണ്ടായിരുന്നു.
കാരണം അവർ ആ നേരത്തെ പഴയ വീടിന് പെയിന്റിനകത്ത് ആർട്ട് വർക്കുകാരെല്ലാം ചെയ്ത് ഒരു പഴയ വീട് സ്റ്റൈൽ ആക്കി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ അവിടെ ഒത്തിരി ആർട്ട് വർക്ക് സിനിമയുടെ ആർട്ടുകാർ ഒത്തിരി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഇപ്പൊ അവിടെ കൃഷിയുള്ള ഏരിയ ഒക്കെ ആണെങ്കിൽ തന്നെ അവര് കാടാ കാട് പോലുള്ള രീതിയിൽ അവരത് ആർട്ട് വർക്കുകാർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെടി ചെടികളും അതുപോലെ ആ കയറി ചെല്ല കയറി ചെല്ലുന്നിടത്തൊരു കാർ പോർച്ച്, നമ്മൾ ഞങ്ങൾ വണ്ടി ഇട്ടിടത്തായിട്ട് ഒരു കാർ പോർച്ച് കയറി ചെല്ലുന്നിടത്ത് ആ പുള്ളിയുടെ Benz എന്ന് പറഞ്ഞ ലാലേട്ടന്റെ
അമ്മ, അമ്മ.
അംബാസിഡർ കാറിടാൻ വേണ്ടിയിട്ടും അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അംബാസഡർ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി അങ്ങനെ ഒരു സംഭവം അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കയറി ചെല്ലുന്ന അവിടെ ഒരു ഡോറും ഉണ്ടായിരുന്നു. ആ ഡോർ അവർ എല്ലാം എല്ലാം അടച്ച്, അല്ല ഡോർ ഉണ്ടായിരുന്നു.
ഉം ഡോറൊക്കെ സെറ്റ് ഇട്ടാ അല്ലേ?
അത് കഴിഞ്ഞ് ഷൂട്ടിങ് കഴിഞ്ഞപ്പോൾ അവർ അടച്ചത് പെയിന്റ് ചെയ്തു അവിടെ.
ഓൾറെഡി ഡോറുണ്ട് ആണല്ലേ? ഓ ശരി ശരി.
ആ വീടിന്റെ എല്ലാ മുറിയും അവർ ഉപയോഗിച്ചിട്ടുണ്ടെന്ന്, എല്ലാ മുറിയും. ഞങ്ങളങ്ങനെ ലാലേട്ടന്റെ
വീടൊക്കെ കണ്ടു.
തൊടു thudarum സിനിമയിലെ ആ വീടൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോലീസ് സ്റ്റേഷൻ തപ്പി പോയതാണ്. പോലീസ് സ്റ്റേഷൻ അവിടെ thodupuzha മറ്റേ ആലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു പഞ്ചായത്ത് ഓഫീസിന്റെ ഓഡിറ്റോറിയം ആയിരുന്നു. ഇതിലൊക്കെ മറ്റേ ആർട്ട് വർക്കൊക്കെ ചെയ്ത് അവർ അതിനുവേണ്ടി പോലീസ് സ്റ്റേഷനാക്കി മാറ്റി. പഞ്ചായത്തിനാണ് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് കയറി അത് എടുത്തില്ല. അവിടെ നേരെ അടുത്ത ഈ സിനിമയിൽ വെള്ളച്ചാട്ടമുണ്ട്. ഈ ലാലേട്ടനും ലോറി സാറെല്ലാം കാറിൽ പോകുമ്പോൾ കാറിൻ്റെ താക്കോല് മേടിക്കുന്ന ഒരു സീനുണ്ട്. അടുത്തടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തോടെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുക. നല്ല മഴയായിരുന്നു, മഴ ഇതുവരെ മാറിയിട്ടുമില്ല.
സ്റ്റാൻഡായിരിക്കുമല്ലോ ഷൂട്ട് ചെയ്തത് അല്ലേ?
എന്ത് എനിക്ക് തോന്നുന്നു ഇവിടാന്ന് തോന്നുന്നു mohanlal വന്ന് ഫോൺ വിളിച്ചോണ്ടിരിക്കുന്ന മോനെ വെയിറ്റ് ചെയ്ത് ചെയ്യുന്നേ ആ ഒരു സ്ഥലമില്ലേ?
ആണോ?
ആണാണാണാണ്, ഇവിടെ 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 എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇവിടെ വെച്ച് കാർ നിർത്തിയിട്ട്
ആ മോനെ, ആ അത്
മരമൊക്കെ ഇടിക്കുന്നത്.
ആ
ആ thudarum സിനിമയുടെ ബസ് സ്റ്റാൻഡും ബസ് സ്റ്റോപ്പും എല്ലാം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ലാലേട്ടൻ അവിടെ വന്നിരിക്കുന്ന മരത്തിന്റെ ചുവടൊക്കെയാണ്.
പാലം അല്ലേ? എവിടെ എവിടെ പോവാ?
അപ്പുറം സൈഡ്.
ആ മരമുണ്ട്, ആ മരത്തിൽ തണലായിട്ട്.
അവിടെ ചേച്ചി ചേച്ചിയുടെ കടയൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ അവര്
ആ അടിപൊളി വെള്ളച്ചാട്ടം കണ്ടോ, സൂപ്പർ വെള്ളം. അപായം ഒന്ന് ബോർഡ് വെച്ചിട്ടുണ്ട് ഇവിടെ ഇറങ്ങരുത്. എന്താ ഈ കാണുന്ന വെള്ളച്ചാട്ടം ഇളമ്പള്ളി വാട്ടർഫാൾസ് ഉണ്ട്. ഇവിടാണ് thudarum സിനിമയിലെ ആ ലാലേട്ടനൊക്കെ ഒരു കാറി വരുമ്പോ സീൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ റോഡിൽ വന്നിട്ട് വണ്ടിയെ താക്കോലും മേടിക്കുന്ന സീനുണ്ട്. മോനെ ഷൂട്ട് ചെയ്തിരിക്കുന്നേ?
ഇവിടെ ഇവിടെ സിനിമ ഷൂട്ട് ചെയ്തത്.
ആ സിനിമ എന്താ ഷൂട്ട് ചെയ്തേ? അവരവിടെ കാറ് കൊണ്ടിട്ട് എവിടാ?
ഇവിടെ ഇവിടെ ഈ സൈഡിൽ.
ഇവിടോ? ആഹാ, അടിപൊളി വെള്ളച്ചാട്ടല്ലേടാ.
ആ
ഇളപ്പള്ളി വാട്ടർഫാൾസ് ഇവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല. യാത്ര വാഹനം ശ്രദ്ധിച്ചും വേഗത കുറച്ച് ഓടിക്കുക.
ട്രെയിനിന്റെ മോഡൽ ഒരു സ്കൂൾ അല്ലേ?
ഓടി വന്നേനെ പോകും.
ട്രെയിനിന്റെ മോഡൽ സ്കൂൾ കണ്ടോ, മൊത്തം ട്രെയിൻ ആദ്യം ഇഞ്ചിൻ ലോക്കോ, അത് കഴിഞ്ഞിട്ട് നേരെ കമ്പാർട്ട്മെന്റ്.
ട്രെയിൻ കൊള്ളാവേ
കൊള്ളാം കൊള്ളാം, പിള്ളേരവിടെ കളിക്കുക നല്ലൊരു.
സ്കൂള്.